അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു പരിപാടിക്ക് പോയ ഒരു അനുഭവമാണ് ഞാനിന്ന് പങ്കുവെക്കുന്നത്. വല്ലാത്ത സന്തോഷം നിറഞ്ഞൊരു പ്രോഗ്രാമായിരുന്നത്. എറണാകുളം ജില്ലയിൽ കലൂരിൽ ഏജ ഹാളിൽ വെച്ച് ഹിജ്റ എക്സ്പെഡിഷൻ എന്ന് പറയുന്ന അതിസുന്ദരമായൊരു പ്രോഗ്രാമിന് ഞാനും ഇന്നലെ സാക്ഷിയായി. പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം നാടും വീടും കൂട്ടുകുടുംബങ്ങളും എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്യുന്ന ഒരു സംഭവം നമ്മളെല്ലാവരും അറിഞ്ഞവരും പഠിച്ചവരും അനുഭവിക്കുന്നവരുമാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കളിൽ നിന്നും മറ്റൊരു നാട്ടിലേക്ക് അവരുടെ കിരാത മർദ്ദനങ്ങളെ സഹിക്കാൻ പറ്റാതെ, അവരുടെ ബുദ്ധിമുട്ടുകളെ സഹിക്കാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ അവിടുന്ന് യാത്ര പോകുന്ന രംഗങ്ങൾ അതിസുന്ദരമായ രൂപത്തിൽ നമ്മൾ യഥാർത്ഥ ദൃക്സാക്ഷികളാവുന്ന രൂപത്തിൽ നമുക്ക് അവതരിപ്പിച്ചു തന്ന പ്രിയപ്പെട്ട PA Muhammad Farooq Naeemi ഉസ്താദ് അവർകൾ അള്ളാഹു അവിടുത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഇന്നലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് യാത്ര ആരംഭിക്കുന്ന ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹായുടെ വീട് ഇപ്പോ ഏതവസ്ഥയിലാണ്, എവിടെയാണുള്ളത്, അവിടം മുതൽ പരിശുദ്ധമായ മദീനത്തേക്ക് എത്തുന്ന ഓരോ ഊടുവഴികളും മലഞ്ചെരുവുകളും അവിടുന്ന് നിസ്കരിച്ച പ്രദേശങ്ങളും അവിടുന്ന് മേഘത്തിൽ നിന്ന് അല്ലെങ്കിൽ ചൂടിൽ നിന്നും അതികഠിനമായ ചൂടിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ആ ഒരു പാറയ്ക്ക് കീഴെന്ന പാറകളും അങ്ങനെ ഓരോ അനർഘ നിമിഷങ്ങളും നമുക്ക് സമ്മാനിച്ചു. എന്തിനേറെ ഹിറ ഗുഹയിലെ ആ സംഭവങ്ങളൊക്കെ നമുക്കിങ്ങനെ വിശദീകരിച്ച് തരുമ്പോൾ അവിടത്തേക്ക് കയറിപ്പോയ ആ യാത്രയും അതുപോലെ തന്നെ സിദ്ദീഖ് എന്നവർ അവിടത്തെ അനുഗമിച്ച് ആ യാത്രയിൽ ഹിറാ ഗുഹക്കുള്ളിൽ കയറി അവിടുത്തെ ആ മാളങ്ങളും മറ്റുമൊക്കെ അടക്കുന്ന ഘട്ടവും അങ്ങനെ എല്ലാ സംഭവങ്ങളും നമുക്ക് ഉസ്താദ് ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ അത് മാത്രമല്ല അവിടുത്തെ അവതരണം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു അവതരണമാണ്, ഒന്നും പറയാനില്ല. ആ ഒരു രൂപത്തിൽ അവതരിപ്പിച്ച് നമുക്ക് ദൃക്സാക്ഷികളാവുന്ന രൂപത്തിലേക്ക് അനുഭവങ്ങൾ പങ്കുവെക്കാൻ, ആ പാതകൾ നമുക്ക് കാണിച്ചു തരാൻ ആ ഉസ്താദ് കാണിച്ച എത്രയോ ദിവസങ്ങൾ കഷ്ടപ്പെട്ട് അതിനു വേണ്ടി മാറ്റിവെച്ച് ഇങ്ങനൊരു അവസരം നൽകിയതിൽ വല്ലാത്തധികം സന്തോഷമുണ്ട്. അതിനുവേണ്ടി ചുക്കാൻ പിടിച്ച ആ തൈബ സെന്റർ ഉസ്താദിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു സംരംഭമാണ്. അതെല്ലാം ഉയർച്ചയിലേക്ക് പോകട്ടെ. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ആ ഒരു അവസരം എനിക്ക് കിട്ടിയത്, എൻ്റെ കുടുംബത്തിന് ലഭിച്ചത്. പോകണമെന്ന് കരുതിയതൊന്നും ആയിരുന്നില്ല. പിന്നെ ഒന്നുമില്ല, എന്താണ് അവിടെ, എന്തായിരിക്കും എന്ന് ചിന്തിച്ച് അങ്ങോട്ടേക്ക് പോയതാണ്. പോയി കഴിഞ്ഞപ്പോൾ മക്കളെ, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഈ ഹിജ്റ എക്സ്പെഡിഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും മാറി നിൽക്കരുത്. അത് കാണണം, അവിടെ അനുഭവിക്കണം, അവിടുത്തെ ഓരോ സംഭവങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അവിടെ അതൊന്നും ലൈവോ അല്ലെങ്കിൽ അത് റെക്കോർഡോ ഒന്നും ചെയ്യുന്നില്ല, ചെയ്യരുത്. കാരണം അതിലൂടെ അല്ല നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത്.